കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ ആവർത്തനം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ആവർത്തന പുസ്തകം വാക്യങ്ങൾ ഷണ്ണനോ ന്നിങ്ങനോ യഹോബ സഭയിൽ പ്രവേശിക്കരുത് അവരുടെയൻ യഹോബിഡ സഭയിൽ പ്രവേശിക്കരുത് അവന്റെ പത്താം തലമുറ പോലും യഹോബിഡ സഭയിൽ പ്രവേശിക്കരുത് ഒരു അമോന്യനോ മോവാബ്യനോ യഹോബിട സഭയിൽ പ്രവേശിക്കരുത് അവരുടെ പത്താം തലമുറ പോലും ഒരു നാളും യഹോബിഡ സഭയിൽ പ്രവേശിക്കരുത് നിങ്ങൾ ഇസ്രൈമിൽ നിന്ന് വരുമ്പോൾ അവർ അപ്പവും വെള്ളവും കൊണ്ടും വഴിയിൽ നിങ്ങളെ വന്നെതിരാൽ എതിരാൽ കായിക കൊണ്ടും നിന്നെ ശബിപ്പാൻ അവർ മെസപ്പത്തോമിയയിലെ പെഥോറിൽ നിന്ന് ദയോറിന്റെ മകനായ ബിലയാമിനെ നിനക്ക് വിരോധമായി കൂലിക്ക് വിളിപ്പിച്ചതുകൊണ്ടും തന്നെ എന്നാൽ ബിലയാമന് ചെവി കൊടുപ്പാൻ നിന്റെ ദൈവമായ യഹോവയ്ക്ക് മനസ്സിലായിരുന്നു നിന്റെ ദൈവമായ യഹോവ നിന്നെ സ്നേഹിച്ചതുകൊണ്ട് നിന്റെ ദൈവമായ യഹോവ ശാപം നിനക്ക് അനുഗ്രഹമാക്കി തീർത്തു ആകയാൽ നിന്റെ ആയുഷ്കാലത്തൊരിക്കലും അവരുടെ സമാധാനത്തിനും ഗുണത്തിനും വേണ്ടി ചിന്തിക്കരുത് ഏതോമിനെ വെറുക്കരുത് അവൻ നിന്റെ സഹോദരനല്ലോ മ്യൂസിലിനെ വെറുക്കരുത് നീ അവന്റെ ദേശത്ത് പരദേശിയായിരുന്നുവല്ലോ മൂന്നാം തലമുറയായി അവർക്ക് ജനിക്കുന്ന മക്കൾക്ക് യഹോവിടെ സഭയിൽ പ്രവേശിക്കാം ശത്രുക്കൾക്ക് നേരെ പാളയമിറങ്ങുമ്പോൾ കൊള്ളരുതാത്ത കാര്യമൊന്നും ചെയ്യാതിരിപ്പാൻ ചെയ്യാതിരിപ്പന്നി സൂക്ഷിച്ചുകൊള്ളണം രാത്രിയിൽ സംഭവിച്ച കാര്യത്തിൽ അശുദ്ധനായി തീർന്നു ഒരുത്തൻ നിങ്ങളിൽ ഉണ്ടായിരുന്നാൽ അവൻ പാളയത്തിന് പുറത്തു പോകണം പാളയത്തിനകത്തു വരരുത് സന്ധ്യയാകുമ്പോൾ അവൻ വെള്ളത്തിൽ കുളിക്കണം സൂര്യനാശ്രമിച്ചിട്ട് അവന് പാളയത്തിനകത്തു വരാം ബാഹ്യത്തിന് പോകുവാൻ നിനക്കൊരു സ്ഥലം പാളയത്തിന് പുറത്ത് ഉണ്ടായിരിക്കണം നിന്റെ ആയുധങ്ങളുടെ കൂട്ടത്തിൽ ഒരു പാരയും ഉണ്ടായിരിക്കണം ബാഹ്യത്തിന് ഇരിക്കുമ്പോൾ അതിനാൽ കുഴിച്ചു നിന്റെ വിസർജ്ജനം മൂടിക്കളയണം നിന്റെ ദൈവമായ യഹോവ നിന്നെ രക്ഷിപ്പാനും ശത്രുക്കളെ നിനക്ക് ഏൽപ്പിച്ചു തരുവാനും നിന്റെ പാളയത്തിന്റെ മധ്യ നടക്കുന്നു നിങ്ങൾ വൃത്തികേട് കണ്ടിട്ടു അവൻ നിന്നെ വീട്ടകലാതിരിപ്പാൻ നിന്റെ പാളയം ശുദ്ധിയുള്ളതായിരിക്കണം യജമാനെ വീട്ടുനിന്റെ അടുക്കൽ ശരണം പ്രാപിക്കാൻ വന്നത് ആസിനെ യജമാന്റെ കയ്യിൽ ഏൽപ്പിക്കരുത് അവൻ നിങ്ങളുടെ ഇടയിൽ നിന്റെ പട്ടണങ്ങളിൽ ഏതിലെങ്കിലും നിനക്ക് ബോധിച്ചടുത്ത് നിന്നോടുകൂടെ പാർക്കട്ടെ അവനെ ഞെരുക്കം ചെയ്യരുത് ഇസ്രയേൽ പുത്രിമാരിൽ ഒരു വേശ്യ ഉണ്ടാകരുത് ഇസ്രയേൽ പുത്രന്മാരിൽ പുരുഷ മൈസിനക്കാരനും ഉണ്ടാകരുത് വേശിയുടെ കൂലിയും നായുടെ വിലയും നിന ദൈവമായ യഹോവയുടെ ആലയത്തിലേക്ക് യാതൊരു നേർച്ചയായിട്ടും കൊണ്ടുവരരുത് ഇവ രണ്ടും നിന ദൈവമായ യഹോവയ്ക്ക് അറപ്പാകുന്നു പണത്തിനോ ആഹാരത്തിനോ വായ്പ കൊടുക്കുന്ന യാതൊരു വസ്തുവിനോ സഹോദരനോട് പലിശ വാങ്ങരുത് അന്യനോട് പലിശ വാങ്ങാം എന്നാൽ നീ കൈവശമാക്കുവാൻ ചെല്ലുന്ന ദേശത്ത് നീ തൊടുന്നതിലൊക്കെയും നിന ദൈവമായ യഹോവ നിന്നെ അനുഗ്രഹിക്കേണ്ടതിന് സഹോദരനോട് പലിശ വാങ്ങരുത് നിന്റെ ദൈവമായ ഹോബയ്ക്ക് നേർച്ച നേർന്നാൽ അത് നിവർത്തിപ്പാൻ താമസം വരുത്തരുത് അങ്ങനെ ചെയ്താൽ നിന്റെ ദൈവമായഹോ നിന്നോട് ചോദിക്കും അത് നിങ്ങൾ പാപമായിരിക്കും നേരാതിരിക്കുന്നത് പാപമാകയില്ല നിന്റെ നാവിന്മേൽ വീണത് നിവർത്തിക്കുകയും വായകൊണ്ട് പറഞ്ഞ സ്വമേധാദാനം നിന്റെ ദൈവമായി ഹോബയ്ക്ക് നേർന്നതുപോലെ നിവർത്തിക്കുകയും വേണം കൂട്ടുകാരന്റെ മുന്തിരിത്തോട്ടത്തിലൂടെ പോകുമ്പോൾ ഇഷ്ടം പോലെ മുന്തിരിപ്പടം തൃപ്തിയാവേണം നിനക്ക് തിന്നാൻ എങ്കിലും നിന്റെ പാത്രത്തിൽ ഇടരുത് കൂട്ടുകാരന്റെ വിളഭൂമിയിൽ കൂടി പോകുമ്പോൾ നിനക്ക് കൈകൊണ്ട് കതൃ എങ്കിലും കൂട്ടുകാരന്റെ വിളവിൽ അരിവാൾ വെക്കരുതേം ആവർത്തന പുസ്തകം ഇരുപത്തിനാലാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ആവർത്തന പുസ്തകം വാക്യങ്ങൾ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ തിരഞ്ഞെടുത്ത് വിവാഹം ചെയ്ത ശേഷം അവൾ ദൂഷ്യമായ വല്ലതും കണ്ടിട്ട് അവനു അവളോട് അനിഷ്ടം തോന്നിയാൽ ഒരു ഉപേക്ഷണപത്രം എഴുതി കയ്യിൽ കൊടുത്തു അവളെ വീട്ടിൽ നിന്ന് അയക്കണം അവന്റെ വീട്ടിൽ നിന്ന് പുറപ്പെട്ട ശേഷം അവൾ പോയി മറ്റൊരു പുരുഷനു ഭാര്യയായിരിക്കാം എന്നാൽ രണ്ടാമത്തെ ഭർത്താവ് അവളെ വേർത്തു ഒരു ഉപേക്ഷണപത്രം എഴുതി കൈയിൽ കൊടുത്തു അവളെ വീട്ടിൽ നിന്ന് അയക്കുകയോ അവളെ ഭാര്യയായിട്ടെടുത്ത രണ്ടാമത്തെ ഭർത്താവ് മരിച്ചു പോവുകയോ ചെയ്താൽ അവളെ ഉപേക്ഷിച്ച മുമ്പിലത്തെ ഭർത്താവിനോ അവൾ അശുദ്ധിയായ ശേഷം അവളെ പിന്നെയും ഭാര്യയായി പരിഗ്രഹിച്ചുകൂടാ അത് യഹോയുടെ മുമ്പാകെ അറപ്പാകുന്നു ദൈവമായ യഹോവ നിനക്ക് അവകാശമായി തരുന്ന ദേശം നീ പാപം കൊണ്ടു മലിനമാക്കരുത് ഒരു പുരുഷൻ പുതുതായി ഒരു സ്ത്രീയെ പരിഗ്രഹിച്ചിരിക്കുമ്പോൾ അവൻ യുദ്ധത്തിന് പോകരുത് അവന്റെ മേൽ യാതൊരു ഭാരവും വെക്കരുത് അവൻ ഒരു സമ്മത്സരത്തേക്ക് വീട്ടിൽ സ്വതന്ത്രനായിരുന്നു താൻ പരിഗ്രഹിച്ച ഭാര്യയെ സന്തോഷിപ്പിക്കണം തിരികല്ലാകട്ടെ അതിന്റെ മേൽക്കല്ലാകട്ടെ ആരും പണയം വാങ്ങരുത് അത് ജീവനെ പണയം വാങ്ങുകയല്ലോ ആരെങ്കിലും തന്റെ സഹോദരന്മാരായ ഇസ്രയേൽ മക്കൾ ഒരുത്തിനെ മോർത്തിച്ച് അവനോട് കാഠിന്യം പ്രവർത്തിക്കുകയോ അവനെ വിലയ്ക്ക് വിൽക്കുകയോ ചെയ്യുന്നത് കണ്ടാൽ മോർത്താവ് മരണശിക്ഷ അനുഭവിക്കണം ഇങ്ങനെ നിങ്ങളുടെ ഇടയിൽ നിന്ന് ദോഷം നീക്കിക്കളയണം കുസ്വരോഗത്തിന്റെ ബാധകാര്യത്തിൽ ഏറ്റവും സൂക്ഷിച്ചിരിക്കാനും ലേവിയായ പുരോഹിതന്മാർ നിങ്ങൾക്ക് ഉപദേശിച്ച് തരുന്നത് പോലെയൊക്കെയും ചെയ്യുവാനും ജാഗ്രതയായിരിക്കണം ഞാൻ അവരോട് കൽപ്പിച്ചതുപോലെ തന്നെ നിങ്ങൾ ചെയ്യണം നിങ്ങൾ മിസ്രീമിൽ നിന്ന് പുറപ്പെട്ട ശേഷം നിന്റെ ദൈവമായിഹോ വഴിയിൽ വെച്ച് മിരിയാമിനോട് ചെയ്തത് ഓർത്തുകൊള്ളുക കൂട്ടുകാരന് എന്തെങ്കിലും വായ്പ കൊടുക്കുമ്പോൾ അവന്റെ പണയം വാങ്ങുവാൻ വീടിനകത്ത് കടക്കരുത് നീ പുറത്ത് നിൽക്കേണം വായ്പ വാങ്ങിയവൻ പണയം നിന്റെ അടുക്കൽ പുറത്തുകൊണ്ടുവരണം അവൻ ദാരിദ്ര്യനാകുന്നുവെങ്കിൽ നീ അവന്റെ പണയം കൈവശം വെച്ചുകൊണ്ട് ഉറങ്ങരുത് അവൻ തന്റെ വസ്ത്രം പുതച്ച് ഉറങ്ങി നിന്നെ അനുഗ്രഹിക്കേണ്ടതിന് സൂര്യൻ അസ്തമിക്കുമ്പോൾ പണയം നീ അവന് മടക്കി കൊടുക്കണം അത് നിന്റെ ദൈവമായ യഹോയുടെ മുമ്പാകെ നിനക്ക് നീതിയായിരിക്കും നിന്റെ സഹോദരന്മാരിലോ നിന്റെ ദേശത്ത് നിന്റെ പട്ടണങ്ങളിലുള്ള പരദേശികളിലോ ദാരിദ്ര്യനും അഗതിയുമായ കൂലിക്കാരനെ നീ പീഡിപ്പിക്കരുത് അവന്റെ കൂലി അന്നേക്കന്ന് കൊടുക്കണം സൂര്യൻ അതിനുമേൽ അസ്തമിക്കരുത് അവൻ ദാരിദ്ര്യനും അതിനായി ആശിച്ചു കൊണ്ടിരിക്കുന്നവനുമല്ലോ അവൻ നിനക്ക് വിരോധമായി യഹോവയോട് നിലവിളിപ്പാനും അത് നിനക്ക് പാപമായി തീരുവാനും ഇടവരുത്തരുത് മക്കൾക്ക് പകരം അപ്പന്മാരും അപ്പന്മാർക്ക് പകരം മക്കളും മരണശിക്ഷ അനുഭവിക്കരുത് താൻ താന്റെ പാപത്തിന് താൻ താൻ മരണശിക്ഷ അനുഭവിക്കണം പരദേശിയുടെയും അനാഥന്റെയും ന്യായം മറിച്ചു കളയരുത് വിധവയുടെ വസ്ത്രം പണയം വാങ്ങുകയുമരുത് നീ വിശ്രയമിൽ അടിമയായിരുന്നുവെന്നും നിനദൈവുമായഹവ നിന്നെ അവിടെ നിന്ന് വീണ്ടെടുത്തു എന്നും ഓർക്കണം അതുകൊണ്ടാകുന്നു ഈ കാര്യം ഞാൻ നിന്നോട് കൽപ്പിക്കുന്നത് നിന്റെ വയലിൽ വിളവ് കൊയ്തിട്ടു ഒരു കറ്റ വയലിൽ മറന്നുപോയാൽ അതിനെ എടുപ്പാൻ മടങ്ങിപ്പോകരുത് നിന്റെ ദൈവമായ ഹോവാന് നിന്റെ സകല പ്രവൃത്തിയിലും നിന്നെ അനുഗ്രഹിക്കേണ്ടതിന് അത് പരദേശിക്കും ദേശിക്കും അനാഥനും വിധവയ്ക്കും ഇരിക്കട്ടെ ഒലിവൃക്ഷത്തിന്റെ ഫലം തല്ലുമ്പോൾ കൊമ്പ് തപ്പിപ്പറിക്കരുത് അത് പരദേശിക്കും ദേശിക്കും അനാഥനും വിധവിക്കുവിരിക്കട്ടെ മുന്തിരിത്തോട്ടത്തിലെ പഴം അറുത്തെടുക്കുമ്പോൾ കാലാ പെർക്കരുത് അത് പരദേശിക്കും അനാഥനും വിധവിക്കുവിരിക്കട്ടെ ഈ മിസ്ലിം ദേശത്ത് അടിമയായിരുന്നുവെന്ന് ഓർക്കേണം അതുകൊണ്ടാകുന്നു ഞാൻ ഈ കാര്യം നിന്നോട് കൽപ്പിക്കുന്നത് അപ്പോനായ പൗലോസ് ഗലാത്തർക്ക് എഴുതിയ ലേഖനം മൂന്നാമധ്യായം ഒന്നുമുതലുള്ള ഹുദ്ധിയില്ലാത്ത ഗലാത്തിയരെ യേശുക്രിസ്തു ക്രിസ്തു നിങ്ങളുടെ കണ്ണിന് മുമ്പ് വരച്ചു കിട്ടിയിരിക്കെ നിങ്ങളെ ക്ഷുദ്രം ചെയ്ത് മയക്കതു ആർ ഞാൻ ഇതൊന്നു മാത്രം നിങ്ങളോട് ഗ്രഹിക്കാൻ ഇച്ഛിക്കുന്നു നിങ്ങൾക്കോ ആത്മാവ് ലഭിച്ചത് ന്യായ പ്രമാണത്തിന്റെ പ്രവൃത്തിയാലോ വിശ്വാസത്തിന്റെ പ്രസംഗം കേട്ടതിനാലോ നിങ്ങൾ ഇത്ര ബുദ്ധി കെട്ടവരോ ആത്മാവ് കൊണ്ടു ആരംഭിച്ചിട്ടു ഇപ്പോൾ ജഡം കൊണ്ടോ സമാപിക്കുന്നത് ഇത്രയെല്ലാം വെറുതെ അനുഭവിച്ചുവോ വെറുതെ അത്രയെന്ന് വരികൾ എന്നാൽ നിങ്ങൾക്ക് ആത്മാവിനെ നൽകി നിങ്ങളുടെ ഇടയിൽ വീരപ്രവൃത്തികളെ ചെയ്യുന്നവൻ ന്യായ പ്രമാണത്തിന്റെ പ്രവൃത്തിയാലോ വിശ്വാസത്തിന്റെ പ്രസംഗത്താലോ അങ്ങനെ ചെയ്യുന്നത് അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ച് അത് അവന് നീതിയായി കണക്കിട്ടു എന്നുണ്ടല്ലോ അതുകൊണ്ട് വിശ്വാസികൾ അത്രേ അബ്രഹാമിന്റെ മക്കൾ എന്നു അറിവീൻ എന്നാൽ ദൈവം വിശ്വാസം മൂലം ജാതികളെ നീതീകരിക്കുന്നുവെന്ന് തിരുവെടുത്ത് മുൻകണ്ടിട്ട് നിന്നിൽ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും എന്നുള്ള സുവിശേഷം അബ്രഹാമിനോട് മുമ്പ് കൂട്ടി അറിയിച്ചു അങ്ങനെ വിശ്വാസികൾ വിശ്വാസിയായ അബ്രഹാമിനോടുകൂടി അനുഗ്രഹിക്കപ്പെടുന്നു എന്നാൽ ന്യായപ്രമാണത്തിനപ്രവർത്തന ആശ്രയിക്കുന്ന ഏവരും ശാപദീഴാകുന്നു ന്യായപ്രമാണ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതൊക്കെയും ചെയ്യുവാൻ തക്കവണ്ണം അതിൽ നിലനിൽക്കാത്തവൻ എല്ലാം ശവിക്കപ്പെട്ടവൻ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്നാൽ ന്യായപ്രമാണത്താൽ ആരും ദൈവസന്നിധിയിൽ നീരീകരിക്കപ്പെടുന്നില്ല എന്നത് സ്പഷ്ടം നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്നല്ലോ ഉള്ളത് ന്യായപ്രമാണത്തിനോ വിശ്വാസമല്ല ആധാരമായിരിക്കുന്നത് അത് ചെയ്യുന്നവൻ അതിനാൽ ജീവിക്കും എന്നുണ്ടല്ലോ മരത്തിന്മേൽ തൂങ്ങുന്നവൻ എല്ലാം ശാപിക്കപ്പെട്ടവൻ എന്ന് എഴുതിയിരിക്കുന്നത് പോലെ ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു ന്യായപ്രമാണത്തിന്റെ ശാപത്തിൽ നിന്ന് നമ്മെ വാങ്ങി അബ്രഹാമിന്റെ അനുഗ്രഹം ക്രിസ്തുവേശികൾ ജാതികൾക്ക് വരേണ്ടതിന് നാം ആത്മാവെന്ന വാക്യത്വ വിഷയം വിശ്വാസത്താൽ പ്രാപിപ്പാൻ തന്നെ സഹോദരന്മാരെ ഞാൻ മനുഷ്യരുടെ ഇടയിൽ നടപ്പുള്ള ഒരു ദൃഷ്ടാന്തം പറയാം ഒരു മനുഷ്യന്റെ നിയമം ആയാലും അതിന് ഉറപ്പ് വന്ന ശേഷം ആരും ദുർബലമാക്കുകയോ അതിനോട് വല്ലതും കൂട്ടിക്കൽപ്പിക്കുകയോ ചെയ്യുന്നില്ല എന്നാൽ അബ്രഹാമിനും അവന്റെ സന്തതിക്കും വാഗ്ദത്തങ്ങൾ ലഭിച്ചു സന്തതികൾക്കും എന്നു അനേകരെ കുറിച്ചല്ല നിന്റെ സന്തതിക്കും എന്നു ഏകനെക്കുറിച്ചത്രേ പറയുന്നത് അത് ക്രിസ്തു തന്നെ ഞാൻ പറയുന്നത് പറയുന്നതിന്റെ താൽപര്യമോ നാനൂറ്റി മുപ്പതാണ്ട് കഴിഞ്ഞിട്ടുണ്ടായ ന്യായപ്രമാണം വാഗ്ദത്വത്തെ നീക്കുവാൻ തക്കവണ്ണം അത് ദൈവം മുമ്പ് ഉറപ്പാക്കിയ നിയമത്തെ ദുർബലമാക്കുന്നില്ല അവകാശ അവകാശം ന്യായപ്രമാണത്താലെങ്കിൽ വാഗ്ദത്വത്താലല്ല വരുന്നത് അബ്രഹാമിനോ ദൈവം അതിനെ വാഗ്ദത്തം മൂലം നൽകി എന്നാൽ എന്തിന് വാഗ്ദത്തം ലഭിച്ച സന്ധതി വരുവോളം അത് ലംഘനങ്ങൾ നിമിത്തം കൂട്ടിച്ചേർന്നതും ദൂതന്മാർ മുഖാന്തരം മധ്യസ്ഥന്റെ കയ്യിൽ ഏൽപ്പിച്ചത് ഒരുത്തൻ മാത്രമെങ്കിൽ മധ്യസ്ഥൻ വേണ്ടി വരികയില്ല ദൈവമോ ഒരുത്തൻ മാത്രം എന്നാൽ ന്യായപ്രമാണം ദൈവ വാഗ്ദത്വങ്ങൾക്കോ വിരോധമോ ഒരു നാളുമല്ല ജീവിപ്പിപ്പാൻ കഴിയുന്നൊരു ന്യായ പ്രമാണം നൽകിയിരുന്നുവെങ്കിൽ ന്യായപ്രമാണം വാസ്തവമായി നീതിക്ക് ആധാരമാകുമായിരുന്നു എങ്കിലും വിശ്വസിക്കുന്നവർക്ക് വാഗ്യത്വം യേശു ക്രിസ്തുലെ വിശ്വാസത്താൽ ലഭിക്കേണ്ടതിന് തിരുവഴുത്തു എല്ലാവറ്റേയും പാപത്തിന് ടച്ച് കളഞ്ഞു വിശ്വാസം വരും മുൻപേ നമ്മെ വെളിപ്പെടുവാനിരുന്ന വിശ്വാസത്തിനായിക്കൊണ്ട് ന്യായപ്രമാണത്തിന് കീഴെ അടച്ചു സൂക്ഷിച്ചിരുന്നു അങ്ങനെ നാം വിശ്വാസത്താൽ നീതീകരിക്കപ്പെടേണ്ടതിന് ന്യായ പ്രമാണം ക്രിസ്തുവിന്റെ അടുക്കിലേക്ക് നടത്തുവാൻ നമുക്ക് ശിശുപാലകനായി ഭാവിച്ചു വിശ്വാസം വന്ന ശേഷമോ നാം ഇനി ശിശുപാലകന്റെ കീഴിലല്ല ക്രിസ്തു യേശുവിലെ വിശ്വാസത്താൽ നിങ്ങളെല്ലാവരും ദൈവത്തിന്റെ മക്കൾ ആകുന്നു ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്നു നിങ്ങൾ എല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു അതിൽ യഹൂദനും യവനനും എന്നില്ല ദാസനും സ്വതന്ത്രനും എന്നില്ല ആണും പെണ്ണും എന്നുമില്ല നിങ്ങളെല്ലാവരും ക്രിസ്തുവേശുവിൽ ഒന്നത്രേ ക്രിസ്തുവിനുള്ളവർ എങ്കിലോ നിങ്ങൾ അബ്രഹാമിന്റെ സന്തതിയും വാഗ്ദത്തപ്രകാരം അവകാശികളുമാകുന്നു ലേഖനം നാലാം ധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഗലാത്യർ ഗലാത്തിയർ നാലാമധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അവകാശി സർവത്തിനും യജമാനനെങ്കിലും ശിശുവായിരിക്കുന്നിടത്തോളം ദാസനേക്കാളും ഒട്ടും വിശേഷതയുള്ളവനല്ല പിതാവ് നിശ്ചയിച്ച അവധിയോളം രക്ഷകന്മാർക്കും ഗ്രഹവിചാരകന്മാർക്കും കീഴ്പെട്ടവനത്രേ എന്ന് ഞാൻ പറയുന്നു അതുപോലെ നാമ ശിശുക്കളായിരുന്നപ്പോൾ ലോകത്തിന്റെ ആദ്യപാടങ്ങളിൽ കീഴ് അടിമപ്പെട്ടിരുന്നു എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തന്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായപ്രമാണത്തിന് കീഴ് ജനിച്ചവനായി നിയോഗിച്ചയച്ചത് അവൻ ന്യായപ്രമാണത്തിന് കീഴുള്ളവരെ വിലക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ നിങ്ങൾ മക്കളാകെ കൊണ്ട് എന്ന് വിളിക്കുന്ന സ്വപുത്രന്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചു അങ്ങനെ നീ ഇനി ദാസനല്ല പുത്രനത്രേ പുത്രനെങ്കിലോ ദൈവഹിതത്താൽ അവകാശിയുമാകുന്നു എന്നാൽ അന്ന് നിങ്ങൾ ദൈവത്തെ അറിയാതെ സ്വഭാവത്താൽ ദൈവങ്ങളല്ലാത്തവർക്ക് അടിമപ്പെട്ടിരുന്നു ഇപ്പോഴോ ദൈവത്തെ അറിഞ്ഞും വിശേഷാൽ ദൈവം നിങ്ങളെ അറിഞ്ഞുമിരിക്കെ നിങ്ങൾ പിന്നെയും ബലഹീനവും ദരിദ്രവുമായ ആദ്യപാഠങ്ങളിലേക്ക് തിരിഞ്ഞു അവയ്ക്ക് പുതുതായി അടിമപ്പെടുവാനിച്ഛിക്കുന്നതെങ്ങനെ നിങ്ങൾ ദിവസങ്ങളും മാസങ്ങളും കാലങ്ങളും ആണ്ടുകളും പ്രമാണിക്കുന്നു ഞാൻ നിങ്ങൾക്കുവേണ്ടി അധ്വാനിച്ചത് വെറുതെയായി എന്ന് ഞാൻ ഭയപ്പെടുന്നു സഹോദരന്മാരെ ഞാൻ നിങ്ങളെപ്പോലെയാകെയാൽ നിങ്ങളും എന്നെ പോലെയാകുവാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു നിങ്ങൾ എന്നോടൊരു അന്യായവും ചെയ്തിട്ടില്ല ഞാൻ ശരീരത്തിലെ ബലഹീനത നിമിത്തം ഒന്നാമത് നിങ്ങളോട് സുവിശേഷം അറിയിപ്പാൻ സംഗതി വന്നു എന്ന് നിങ്ങളറിയുന്നുവല്ലോ എന്റെ ശരീര സംബന്ധമായി നിങ്ങൾക്കുണ്ടായ പരീക്ഷ നിമിത്തം നിങ്ങൾ നിന്ദയോ വെറുപ്പോ കാണിക്കാതെ ദൈവദൂതനെപ്പോലെ ക്രിസ്തുവേശുവിനെ പോലെ എന്നെ കൈക്കൊള്ളുകയാത്ര ചെയ്തത് നിങ്ങളുടെ ഭാഗ്യപ്രശംസ എവിടെ കഴിയുമെങ്കിൽ നിങ്ങളുടെ കണ്ണ് ചൂന്നെടുത്തി എനിക്ക് തരുമായിരുന്നു എന്നതിന് ഞാൻ സാക്ഷി അങ്ങനെയിരിക്കാൻ നിങ്ങളോട് സത്യം പറവുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ശത്രുവായിപ്പോയോ അവർ നിങ്ങളെക്കുറിച്ച് എരിവ് കാണിക്കുന്നത് ഗുണത്തിനായിട്ടല്ല നിങ്ങളും അവരെക്കുറിച്ച് എരിവ് കാണിക്കേണ്ടതിന് അവർ നിങ്ങളെ പുറത്തിട്ട് അടച്ചു കളവാൻ ഇച്ഛിക്കാതെ ചെയ്യുന്നത് ഞാൻ നിങ്ങളോടുകൂടെ ഇരിക്കുമ്പോൾ മാത്രമല്ല എല്ലായ്പ്പോഴും നല്ല കാര്യത്തിൽ എരിവ് കാണിക്കുന്നത് നന്ന് ക്രിസ്തു നിങ്ങളിൽ ഉരുവാകുവോളം ഞാൻ പിന്നെയും പ്രസവ വേദനപ്പെടുന്നവരായ എന്റെ കുഞ്ഞുങ്ങളെ ഇന്ന് നിങ്ങളുടെ അടുക്കൽ ഇരുന്ന് എന്റെ ശബ്ദം മാറ്റുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു ഞാൻ നിങ്ങളെക്കുറിച്ച് വിഷമിക്കുന്നു ന്യായ പ്രമാണത്തിന് കീഴിരുപ്പാൻ ഈച്ഛിക്കുന്നവരെ നിങ്ങൾ ന്യായപ്രമാണം കേൾക്കുന്നില്ലയോ എന്നോട് പറവീൻ അബ്രഹാമിൽ രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു ഒരുവൻ ദാസി പ്രസവിച്ചവൻ ഒരുവൻ സ്വതന്ത്ര പ്രസവിച്ചവൻ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ ദാസിയുടെ മകൻ ജടപ്രകാരവും സ്വതന്ത്രയുടെ മകനോ വാഗ്യത്തെത്താലും ജനിച്ചിരുന്നു ഇത് സാദൃശ്യമാകുന്നു ഈ സ്ത്രീകൾ രണ്ടു നിയമങ്ങളത്രേ ഒന്ന് മലയിൽ നിന്നുണ്ടായ അടിമകളെ പ്രസവിക്കുന്നു അത് ഹാഗാർ ഹാകാർ എന്നത് അറബി ദേശത്ത് സീനായി മലയെ കുറിക്കുന്നു അത് ഇപ്പോഴത്തെ യർശുലേമിനോട് ഒക്കുന്നു അത് തന്റെ മക്കളോടുകൂടെ അടിമയാലല്ലോ ഇരിക്കുന്നത് മീതയുള്ള എരിശിലേമ്മ സ്വതന്ത്രയാകുന്നു അവൾ തന്നെ നമ്മുടെ അമ്മ പ്രസവിക്കാത്ത മച്ചിയെ ആനന്ദിക്കുക നോവ് കിട്ടാത്തവളെ പൊട്ടി ആർക്കുക ഏകാഗിനിയുടെ മക്കൾ ഭർത്താവ് ഉള്ളവളുടെ മക്കളേക്കാൾ അധികം എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ നാമോ സഹോദരന്മാരെ ഇസാക്കിനെ പോലെ വാഗത്വത്താൽ ജനിച്ച മക്കളാകുന്നു എന്നാൽ അന്ന് ജടപ്രകാരം ജനിച്ചവൻ ആത്മപ്രകാരം ജനിച്ചവനെ ഉപദ്രവിച്ചതുപോലെ ഇന്നും കാണുന്നു തിരുവഴുത്തോ എന്തു പറയുന്നു ദാസിയെയും മകനെയും പുറത്താക്കി കടക ദാസിയുടെ മകൻ സ്വതന്ത്രയുടെ മകനോടുകൂടെ അവകാശിയാകയില്ല അങ്ങനെ സഹോദരന്മാരെ നാം ദാസിയുടെ മക്കളല്ല സ്വതന്ത്രയുടെ മക്കളത്രേനം സങ്കീർത്തനം ഒന്നുമുതലുള്ള വാക്യങ്ങൾ വാക്യങ്ങൾ യഹോവയുടെ കൃപളയെക്കുറിച്ച് ഞാൻ എന്തേക്കും പാടും തലമുറയോളം എന്റെ വായി കൊണ്ട് നിന്റെ വിശ്വസതയെ അറിയിക്കും എന്നേക്കും ഉറച്ചു നിൽക്കുമെന്ന് ഞാൻ പറയുന്നു നിന്റെ വിശ്വസ്തതയെ നീ സ്വർഗത്തിൽ സ്ഥിരമാക്കിയിരിക്കുന്നു എന്റെ മൃദനോട് ഞാനൊരു നിയമവും എന്റെ ദാസനായ ദാവിനോട് സത്യവും ചെയ്തിരിക്കുന്നു നിന്റെ സന്നദ്ധയെ ഞാൻ എന്തേക്കും സ്ഥിരപ്പെടുത്തും നിന്റെ സിംഹാസനത്തെ തലമുറ തലമുറയോടും ഉറപ്പിക്കും യഹോബെ സ്വർഗം നിന്റെ അത്ഭുതങ്ങളെയും വിശുദ്ധന്മാരുടെ സഭയിൽ നിന്റെ വിശ്വസതയെയും സ്തുതിക്കും സ്വർഗത്തിൽ യഹോബയുടെ സദൃശ്യനായവനാർ ദേവപുത്രന്മാരിൽ യഹോബയ്ക്ക് തുല്യനായവനാർ ദൈവം വിശുദ്ധന്മാരുടെ ഏറ്റവും ഭയങ്കരനും അവന്റെ ചുറ്റുമുള്ള എല്ലാവർക്കും മീതെ ഭയപ്പെടുവാൻ യോഗ്യനുമാകുന്നു സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ നിന്നെപ്പോലെ ബലവാൻ ആരുള്ളൂ യഹോവേ നിന്റെ വിശ്വസ്ത നിന്നെ ചുറ്റിയിരിക്കുന്നു നീ സമുദ്രത്തിന്റെ ഗർഭത്തെ അടക്കി വാഴുന്നു അതിലെ തിരകൾ പൊങ്ങുമ്പോൾ നീ അവയെ അമർത്തുന്നു നീ നീദേഹബനെ ഒരു ഹഥനെപ്പോലെ തകർത്തു നിന്റെ ബലമുള്ള ഭുജം കൊണ്ട് നിന്റെ ശത്രുക്കളെ ചിതറിച്ചു കളഞ്ഞു ആകാശം നിനക്കുള്ളത് ഭൂമിയും നിനക്കുള്ളത് കൂതലോ അതിന്റെ പൂർണ്ണതയും നീ സ്ഥാപിച്ചിരിക്കുന്നു ദക്ഷിണോത്തര ദിക്കുകളെ നീ സൃഷ്ടിച്ചിരിക്കുന്നു താബോരും ഹെർമോനും നിന്റെ നാമത്തിൽ ആനന്ദിക്കുന്നു നിനക്ക് വീര്യമുള്ളൊരു കുജമുണ്ട് നിന്റെ കൈ ബലമുള്ളതും നിന്റെ വലം കൈ ഉന്നതവുമാകുന്നു നീതിയും ന്യായവും നിന്റെ സിംഹാസനത്തിന്റെ അടിസ്ഥാനമാകുന്നു ദേയയും വിശ്വസ്തയും നിനക്ക് മുമ്പായി നടക്കുന്നു ജയഘോഷമറിയുന്ന ജനത്തിന് ഭാഗ്യം യഹോവെ അവർ നിന്റെ മുഖപ്രകാശത്തിൽ നടക്കും അവർ ഇടവിടാതെ നിന്റെ നാമത്തിൽ ഘോഷിച്ച് ലസിക്കുന്നു നിന്റെ നീതിയിൽ അവർ ഉയർന്നിരിക്കുന്നു നീ അവരുടെ ബലത്തിന്റെ മഹത്വമാകുന്നു നിന്റെ പ്രസാദത്താൽ ഞങ്ങളുടെ കൊമ്പ് ഉയർന്നിരിക്കുന്നു നമ്മുടെ പരിചയ യഹോവയ്ക്കുള്ളതും നമ്മുടെ രാജാവ് സ്ത്രീയന്റെ പരിചയത്തിനുള്ളവനും ആകുന്നു അന്ന് നീ ദർശനത്തിൽ നിന്റെ ഭക്തന്മാരോട് അരുളിച്ചെയ്തത് ഞാൻ വീരനായ ഒരുത്തിന് സഹായം നൽകുകയും ജനത്തിൽ നിന്നും ഒരു വ്രതനെ ഉയർത്തുകയും ചെയ്തു ഞാൻ എന്റെ ദാസനായ ദാവിതിനെ കണ്ടെത്തി എന്റെ വിശുദ്ധ തൈലം കൊണ്ട് അവനെ അഭിഷേകം ചെയ്തു എന്റെ കൈ അവനോടുകൂടെ സ്ഥിരമായിരിക്കും എന്റെ കുജം അവനെ ബലപ്പെടുത്തും ശത്രു അവനെ തോൽപ്പിക്കുകയില്ല വാഷളൻ അവനെ പീഡിപ്പിക്കുകയും ഞാൻ അവന്റെ വയലികളെ അവന്റെ മുമ്പിൽ തകർക്കും അവനെ പകയ്ക്കുന്നവരെ സംഹരിക്കും എന്നാൽ എന്റെ വിശ്വസതയും ദേ അവനോടുകൂടെ ഇരിക്കും എന്ന നാമത്തിൽ അവന്റെ കൊമ്പ് ഉയർന്നിരിക്കും അവന്റെ കൈ ഞാൻ സമുദ്രത്തിന്മേലും അവന്റെ വലം കൈ നദികളുടെ മേലും നീട്ടുമാറാക്കും അവനെന്നോട് നീ എന്റെ പിതാവ് എന്റെ ദൈവം എന്റെ രക്ഷയുടെ പാറ എന്നിങ്ങനെ വിളിച്ചു പറയും ഞാൻ അവനെ ആദ്യജാതിനും പൂരാജാക്കന്മാരിൽ ശ്രേഷ്ഠനുമാക്കും ഞാൻ അവന് എന്റെ ദയെ എന്നേക്കും കാണിക്കും എന്റെ നിയമം അവന് സ്ഥിരമായി നിൽക്കും ഞാൻ അവന്റെ സന്നതിയെ ശാശ്വതമായും അവന്റെ സിംഹാസനത്തെ ആകാശമുള്ള കാലത്തോളവും നിലനിർത്തും അവന്റെ പുത്രന്മാർ എന്ന പ്രമാണ ഉപേക്ഷിക്കുകയും എന്റെ വിധികളെ അനുസരിച്ച് നടക്കാതിരിക്കുകയും എന്റെ ചട്ടങ്ങളെ ലംഘിക്കുകയും എന്റെ കൽപ്പനകളെ പ്രമാണിക്കാതിരിക്കുകയും ചെയ്താൽ ഞാൻ അവരുടെ ലംഘനത്തെ വടികൊണ്ടും അവരുടെ അകൃത്യത്തെ ദണ്ഡനം കൊണ്ടും സന്ദർശിക്കും എങ്കിലും എന്റെ ദയെ ഞാൻ അവങ്കൽ നിന്ന് നീക്കിക്കളയുകയില്ല എന്റെ വിശ്വസതയ്ക്ക് ഭംഗം വരുത്തുകയും ഞാൻ ഞാനിന്റെ നിയമത്തെ ലംഘിക്കുകയോ എന്റെ ആധനങ്ങളിൽ നിന്നും പുറപ്പെട്ടതിനു ഭേദം വരുത്തുകയോ ചെയ്യുകയില്ല ഞാൻ ഒരിക്കലും വിശുദ്ധിയെക്കൊണ്ട് സത്യം ചെയ്തിരിക്കുന്നു ഡാവിനോട് ഞാൻ പോഷ്കു പറയുകയില്ല അവന്റെ സന്ദേശാശ്വതമായും അവന്റെ സിംഹാസനം എന്റെ മുമ്പിൽ സൂര്യനെ പോലെയും ഇരിക്കും അത് ചന്ദ്രനെപ്പോലെയും ആകാശത്തിലെ വിശ്വസാക്ഷിയെപ്പോലെയും എന്നേക്കും സ്ഥിരമായിരിക്കും എങ്കിലും നീ ഉപേക്ഷിച്ചു തള്ളിക്കളയുകയും നിന്റെ അഭിഷക്തിനോട് കോപിക്കുകയും ചെയ്തു നിന്റെ ദാസനോടുള്ള നിയമത്തെ നീ വേർത്തു കളഞ്ഞു അവന്റെ കിരീടത്തെ നീ നിരത്തിട്ടു അശുദ്ധമാക്കിയിരിക്കുന്നു നീ അവന്റെ വേലി ഒക്കെയും പൊളിച്ച് അവന്റെ കോട്ടകളെയും ഇടിച്ചു കളഞ്ഞു വഴി പോകുന്ന എല്ലാവരും അവനെ കൊള്ളയിടുന്നു തന്റെ അയൽക്കാർക്ക് അവൻ നിന്നയായി തീർന്നിരിക്കുന്നു നീ അവന്റെ വരികളുടെ വലം കൈ ഉയർത്തി അവന്റെ സകല ശത്രുക്കളെയും സന്തോഷിപ്പിച്ചു അവന്റെ വാളിൻ വായത്തലയെ നീ മടക്കി യുദ്ധത്തിൽ അവനെ നിൽക്കുമാറാക്കിയതുമില്ല അവന്റെ തേജസ്സിനെ നീ ഇല്ലാതാക്കി അവന്റെ സിംഹാസനത്തെ നിരത്ത് തള്ളിയിട്ടു അവന്റെ യൗവനകാലത്തെ നീ ചുരുക്കി നീ അവനെ ലജ്ജകൊണ്ട് മൂടിയിരിക്കുന്നു യഹോവേ നീ നിത്യം മറിഞ്ഞു കളയുന്നതും നിന്റെ ക്രോധം തീ പോലെ ജ്വലിക്കുന്നതും എത്രത്തോളം എന്റെ ആയുസ് എത്ര ചുരുക്കമെന്ന് ഓർക്കണമേ എന്തു മിഥ്യാതത്വനായി നീ മനുഷ്യപുത്രന്മാരെയൊക്കെയും സൃഷ്ടിച്ചു ജീവിച്ചിരുന്ന മരണം കാണാതെയിരിക്കുന്ന മനുഷ്യനാർ തന്റെ പ്രാണനെ പാളാടത്തിന്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നതിനും ആരുള്ളൂ കർത്താവേ നിന്റെ വിശ്വസ്തതയിൽ നീ ദാവീദിനോട് നീ സത്യ ചെയ്ത നിന്റെ പണ്ടത്തെ കൃപകൾ എവിടെ കർത്താവെ അടിയങ്ങളുടെ നിന്ന് ഓർക്കണമേ എന്റെ മാർപിടത്തിൽ ഞാൻ സകല മഹാജാതികളുടെ നിന്ന് വഹിക്കുന്നതു തന്നെ യഹോവേ നിന്റെ ശത്രുക്കൾ നിന്നിക്കുന്നുവല്ലോ അവർ നിന്റെ അഭിഷക്തന്റെ കാലടികളെ നിന്ദിക്കുന്നു യോഹോവായെന്നെന്തേക്കും വാട്ടപ്പെടുമാറാകട്ടെ ആമേൻ ആമേൻ